അസ്സലാമു അലൈക്കും. ഞാൻ ഫെല്ല മെഹറിൻ. നിങ്ങൾക്കറിയാവുന്ന ഒരു കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. കല്ലുവാമയും മിട്ടുമുയലും. കല്ലുവാമയും മിട്ടുമുയലും ഒറ്റ ചങ്ങാതിമാരായിരുന്നു. അവർ കാട്ടിനുള്ളിൽ ആടിയും പാടിയും രസിച്ചു നടന്നു. കളികൾക്കിടയിൽ ഒരു ദിവസം അവർ ഓട്ടപ്പന്തയം വെച്ചു. അതിൽ മിടുക്കനായ മിട്ടുമുയൽ വളരെ വേഗം ഓടി. പാവം കല്ലുവാമയാവട്ടെ പതുക്കെ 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 നടന്നു വന്നു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോ മിട്ടുമുയൽ കല്ലുവാമയെ തിരിഞ്ഞു നോക്കി. പാവം കല്ലുവാമ വളരെ പിറകിലായിരുന്നു. കല്ലു എത്തുന്നതേ ഉള്ളൂ, അതുവരെ ഈ മരച്ചുവട്ടിൽ വിശ്രമിച്ചേക്കാമെന്ന് മിട്ടുമുയൽ തീരുമാനിച്ചു. വിശ്രമത്തിന്റെ ഇടയിൽ മിട്ടുമുയൽ ഉറങ്ങിപ്പോയി. ആ സമയം കൊണ്ട് കല്ലുവാമ പതുക്കെ പതുക്കെ നടന്ന് ഓട്ടപ്പന്തയത്തിൽ വിജയിച്ചു. മിട്ടുമുയൽ ഉണർന്നു നോക്കിയപ്പോൾ ജയിച്ചു നിൽക്കുന്ന കല്ലുവാമയെയാണ് കണ്ടത്. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലായത്? തുടർച്ചയായുള്ള പരിശ്രമം കൊണ്ട് നമുക്ക് വിജയത്തിലെത്താം. നന്ദി.